കുഞ്ഞാപ്പോ അതെന്തോരു ചൂടാവണ്?
എന്തേ ചൂടാവാതിരിക്കുവോ? ഇത് നാളിന്നെ പൊട്ടാന്ന് വെച്ചില്ല ആൾക്കാരുടെ
ഏ പൊട്ടെന്നാ ഞാൻ തമാശക്ക് വിളിച്ചല്ലേ?
തമാശ കണക്ക് തമാശാവില്ലേ? ഏ ഞാൻ പൊട്ടനൊന്നല്ല, എന്റെ അമ്മാനോട് പറഞ്ഞിരിക്കണ് ഞാൻ. ഏ അപ്പൊ എന്റെ അമ്മ പറഞ്ഞു ഓനാണ് പൊട്ടനി, ഏ ഇജ്ജ് പൊട്ടനല്ല, ഇജ്ജ് ഞാൻ ബുദ്ധിമാനാന്ന് പറഞ്ഞിരിക്കണ്.
ആ അല്ലേ, എൻ്റെ അമ്മ കാര്യാക്കിയാ?
ആ ഉമ്മ കാര്യാക്കിട്ടൊന്നുമില്ല. ഏ ഇമ്മ പറഞ്ഞു കുഞ്ഞാപ്പോ നമ്മളാരെങ്കിലും എന്തെങ്കിലും കുറ്റമൊക്കെ പറയണെങ്കിൽ കുഞ്ഞാപ്പോ ഇജ്ജൊന്നും മുണ്ടണ്ട, അന്നെ വാവ പൊട്ടാന്ന് വിളിച്ചല്ലോ, ഏ വാ പടച്ചോനല്ലേ വലുത്.
എൻ്റെ എൻ്റെ ഉം. ആ ആ ആ
ഏ അപ്പൊ ഉമ്മ അറിയാ ഇപ്പത്തെ കാലത്ത് ദുഷ്ടന്മാരങ്ങനെ പൊന്തിക്കോളൂ, അതുകൊണ്ട് കുഞ്ഞാപ്പോ ഇജ്ജ് ആരും അറിയാതെ വാവാനൊരു കല്ലെത്തെറിഞ്ഞു എന്ന് പറഞ്ഞു പറഞ്ഞേക്കണം.
അങ്ങനെ പറഞ്ഞാ? ഏ
അപ്പൊ ഞാനെ കല്ലെത്തെറിട്ടെ?
ഞാനൊരു തമാശ അന്ന് പറഞ്ഞല്ലേ.
ആ ഞാൻ എന്നെ കല്ലെത്തെറിഞ്ഞില്ല, എന്തിനാ എന്നെ കല്ലെത്തെറിഞ്ഞില്ലേ?
ആ ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞതാണ് കേട്ടാ.
ഉമ്മാനോട് പറഞ്ഞാ ഞാൻ തമാശക്ക് പറഞ്ഞാന്ന്.
ഇന്ന് എനിക്കൊരു കാര്യം കഴിഞ്ഞാളെ ഏ ഇമ്മ വരെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ ആ
എന്നോട് പറയണേ ഇപ്പൊ നാളെ ഇനി നോമ്പല്ലേ, അപ്പൊ ഉമ്മ ഇനി ഇനി പോണില്ല, നബിസക്കടക്ക് പോണില്ല.
ആ പണി പണിക്കോണില്ല. ആ
അപ്പൊ നോമ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കണ്.
തന്നെ
ഇനി നാളെ നോമ്പറക്കുമ്പോ പത്തിരി തിന്നാ, ഏ ഇറച്ചി തിന്നാ, ഉമ്മാടെ സമൂസയും ബൂട്ടൊക്കെ വാങ്ങാൻ പറഞ്ഞു.
എന്താ? ആ ആ ഒക്കെ ഉണ്ടാക്കി തരുമോ?
ഫ്രൂട്ട് ഫ്രൂട്ടില്ലേ ഫ്രൂട്ട്?
ഫ്രൂട്ട്, ആ ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തൊക്കെയാണ് വാങ്ങാൻ പറഞ്ഞത്?
ആ ആ എന്തൊക്കെയാണ് ഫ്രൂട്ട് സാധനങ്ങള് ഒക്കെ എന്നാ ഇന്ന് വാങ്ങൂ.
ഒന്നും വാങ്ങിയിട്ടില്ലേ? ആ ആരാ വാങ്ങാൻ പോണേ?
ഉം ഇന്നല്ലേ, അല്ലെങ്കിൽ നാളെ രാവിലെ വാങ്ങിയാ മതില്ലേ? ഞങ്ങളോട് ഫ്രിഡ്ജില്ലടാ.
അത് നാളെ ഇതില്ലേ?
ഏ അവ കേട് വരൂലേ?
അപ്പോൾ നാളെ നോമ്പറക്കാനായിട്ട് പോയി വാങ്ങി കൊടുക്കുന്നത്.
ആ അപ്പൊ നാളെ നോമ്പ് തുറക്കത്തെ നേരത്തല്ല, എന്താ രാവിലെ വാങ്ങണോ?
ഏ രാവിലെ
നോമ്പ് തുറക്കണ നേരത്തിൽ പോയില്ലെങ്കിൽ പിന്നെ തിന്നാൻ പറ്റുവോ?
അപ്പൊ എനിക്ക് നോമ്പില്ലല്ലേ?
നോമ്പ് എടാ പൊട്ടജ്ജാണ് പൊട്ട. രാവിലെ വാങ്ങിയാലേ വൈകുന്നേരം തിന്നാനുള്ളല്ലേ? അപ്പൊ എനിക്ക് ഇത് കാണുമ്പോ കൊതി തോന്നൂലേ രാവിലെ വാങ്ങിയിട്ടുണ്ടെങ്കി?
ആ ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ അത് ശരി, അങ്ങനെയാണല്ലേ.
അപ്പൊ എന്റെ നോമ്പ് പോവൂലേ? ആ ആ അങ്ങനെ ഇജ്ജ് ചിന്തിക്കൂലല്ലോ.
ഞാൻ അത്ര കണ്ട് ചിന്തിച്ചില്ല.
ഞാൻ പോട്ടെ.
എന്ന് ഇല്ല, എന്താ എന്നിട്ട് അവിടുത്തെ പാടൊക്കെ ഒന്ന് പറഞ്ഞ?
ഉം എന്താ പാട്? ഉമ്മണ്ട് അവിടെ, ഇജ്ജൊന്ന് പോയോക്ക്.
വല്യമ്മ പിന്നെ അത് പറഞ്ഞിന്നാ?
ഇല്ല ഇല്ല വല്യമ്മ ഞാൻ ആയിട്ടില്ലല്ലോ. ഉമ്മ പറഞ്ഞു പാവല്ലേ ഒരു ദിവസം നോമ്പറക്കാൻ വിളിക്കണമെന്ന്.
പറഞ്ഞാ?
ഉം പറഞ്ഞ്.
ആ ആ ആ ആ ആ എന്നിട്ട്
അതൊന്നല്ലടാ വല്യമ്മാന്റെ കാതിലും കഴുത്തിലൊക്കെ സ്വർണ്ണുണ്ട്. ആ അപ്പൊ ഉമ്മ വിചാരിച്ചു നിൽക്കണ്ട.
ആ
ഉമ്മ വല്യമ്മ നാളെ തന്നെ വന്നാ പറഞ്ഞ് എത്ര പോരം കടാണ്, ഒന്നും പാകല്ല, ഈ ചെക്കനായിട്ട് ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിക്കണേ.
ആ
അപ്പൊ വല്യമ്മ അറിഞ്ഞ് വിഷമിക്കണ്ട, എനിക്ക് ഞാൻ എന്തെങ്കിലും എന്നെ സഹായിക്കണ്ടെന്ന് പറഞ്ഞിക്കണ്.
ആ
ആ അപ്പൊ ഉമ്മ അത് അത് കേട്ടിട്ടേ ഉമ്മ ആടെ വല്യമാനിട്ട് സോപ്പിട്ട് കുടിക്കണ്.
ആ ആ
ആ ആ ഉമ്മാന്റെ നോട്ടൊക്കെ വല്യമാന്റെ കാതിലേക്കും കൗത്തിക്കൊക്കെയാണ്.
എന്തേലും കിട്ടാൻ വേണ്ടിട്ടില്ലേ തന്നെ?
ആ അപ്പൊ വല്യമ്മ കൊടുക്കുച്ചിട്ടേ ആ ഇക്ക് തോന്നില്ല വല്യമ്മ കൊടുക്കുന്നുള്ളത്.
ആ
ആ വല്യമ്മ പറഞ്ഞിക്കണ് വല്യമ്മ മരിക്കുകയാണെങ്കിൽ ആരും ചെയ്യണ്ട ഒരു കാര്യവും ഏ വല്യമാന്റെ മേത്ത് കിടക്കണേ ഈ സ്വർണ്ണറ്റൊക്കെ ചെയ്താ പറഞ്ഞിക്കണ്.
വല്യമ്മ ഉമ്മാനെക്കായും ആ ആ ആ ആ ആ ആ ആര് വല്യമ്മ പറഞ്ഞ്?
ആ മരിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ആ അപ്പൊ ഇതെങ്ങനെ ഉമ്മ കൊടുക്കല്ലേ?
ആ ആ ആ ആ ആ, അതെ അതെ. മരിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ തന്നെ മരിക്കല്ലേന്ന് പറയും.
ഞാൻ മരിക്കാൻ വേണ്ടി പറയില്ല, ഇത്തിരി ബുദ്ധിയില്ല വാവാ. ഞാൻ വല്യമ്മ പറഞ്ഞ കാര്യം പറഞ്ഞതല്ലേ, അല്ലാതെ ഞാൻ വല്യമ്മാനെ എങ്ങനെയാ മരിക്കാൻ പറയൂ? ഞാനീ എന്നാലും എന്റെ വല്യമ്മല്ലേ. ഏ വല്യമ്മ ഉണ്ടാവുമ്പളേ ഞങ്ങളവിടെ പോയാലേ വല്യമ്മക്ക് ഓരോന്ന് തരും.
അത് ആ
ഉം പിന്നെ നമ്മളെ നമ്മളൊക്കെ നമ്മളെ എന്താണ് പറയാ, നമ്മളെ വല്യമ്മ വല്യാപ്പ വാപ്പ ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാലേ നമുക്ക് അവര് വില അറിയുള്ളൂല്ലേ.
ആ
അതുവരെ നമുക്കൊന്നും അറിയില്ലാന്ന് എന്നോട് ആരൊക്കെ പറഞ്ഞ്.
അങ്ങനല്ല, ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യന് ഒരു വിലയില്ല. മരിച്ച് മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വില അറിയുള്ളൂ.
ആ ജീവിച്ചിരിക്കുമ്പല്ലേ ആടൊക്കെ അറിയില്ലടാ.
ആ,
ആ എന്ത് വില ഉണ്ടാവും?
ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ തന്തേരായാലും തള്ളാരായാലും നല്ല നോക്കുക.
ആ
ഏ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ ഇച്ചിരി കരഞ്ഞിട്ടും ദുഃഖിച്ചിട്ടും കാര്യമില്ല.
കാര്യമില്ലല്ലേ. ആ എന്നോട് ഓരൊക്കെ പറഞ്ഞിരിക്കണ്.
ഓലെ വിഷമിപ്പിക്കാതെ കൊണ്ടുനടക്കുക.
ആ ഞാൻ എൻ്റെ അമ്മാനെ വിഷമിക്കും.
വിഷമിപ്പിക്കുക
ഉം എനിക്ക് കല്യാണം കഴിച്ചാലായിട്ട്.
ആ അത് പാടില്ല അങ്ങനെ.
ഉം ആ പാടില്ല.
ആ കുരുത്തക്കേടും തട്ടു.
എന്റെ എല്ലാരും കല്യാണം കഴിച്ചു പോയി. ഏ എല്ലാരും എന്നോട് പറയല്ലേ, കൊട്ടച്ചുമുക്കാന്റെ വയസ്സായില്ലേ ഇങ്ങനെ നടക്കുകയാണ് കല്യാണം കഴിക്കാത്തത്.
ആ കൊട്ടാമൻ്റെ വയസ്സ്.
ആ കൊട്ടച്ചമ്മാന്റെ ആ ആ വയസ്സായില്ലേ.
ആ കൊട്ടാമൻ്റെ വയസ്സ്, എനിക്ക് വയസ്സ് വായിക്കണ്.
ആ എന്നിട്ട് എല്ലാരും എന്നോട് പറയാ, ഏ കൊട്ട അതിന്റെ വയസ്സായില്ലേ, ഇജ്ജ് മാത്രം കല്യാണം കഴിച്ചിട്ടില്ല, എല്ലാരും കല്യാണം കഴിച്ചു.
ആ ആ ആ ആ
അത് പറയുമ്പോ സങ്കടാവൂട്ടാ.
ആ
ആ അപ്പൊ എന്നോടൊരു ചെക്കൻ പറഞ്ഞു, ഏടാ അനക്ക് ഇപ്പത്തെ സങ്കടല്ലോളൂ, അതണ്ട് മാറും, കല്യാണം കഴിച്ച ജീവിതകാലം മുഴുവനും സങ്കടപ്പെടണോന്ന് ചോദിച്ചു.
ആ അത് ശരിയാണ്. ആ അതെ, ഇപ്പൊ ഇജ്ജ് അനക്ക് ഇഷ്ടമുള്ളിടത്ത് അല്ല, അനക്കാണ് ബുദ്ധിയില്ലാത്തത്.
അതെന്താണല്ലേ? ഏ ആ ചെക്കനക്ക് ബുദ്ധിയില്ലടാ. എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്.
ഇപ്പൊ അനക്ക് എവിടേക്കും പോവാ.
ഏ
കല്യാണം കഴിച്ചാലേ രണ്ട് കാലും തന്നെ കെട്ടിയിട്ടു പിന്നെ അനക്ക് പുറത്തിറക്കാൻ പറ്റില്ല.
ഓടെ ചെക്കാർന്ന് ഞാൻ പെണ്ണുങ്ങളെ കൂട്ടി ഇങ്ങനെ നടക്കുമല്ലോ.
ആ
ഞങ്ങള് എല്ലായിടത്തേക്കും പോവും, മുട്ടായി വാങ്ങും, ഐസ്ക്രീം വാങ്ങും.
അല്ല കല്യ ഇജ്ജ് എനിക്ക് പറയാനുള്ളതെന്താ, ട്രെയിന് ഇജ്ജ് തലേ കണ്ട ഇങ്ങനെ പോയിക്കോ.
ട്രെയിനിന് തലക്കേ എന്തിനീ?
കല്യാണം അല്ല പറഞ്ഞാണ്.
ഞാൻ തലക്കൊന്നുമില്ല.
ആ
ആ വലിയ ട്രെയിനല്ലേ ഞാൻ നാളെ കണ്ടിക്കണ്.
ആ അല്ല കല് അതിന്റെ അർത്ഥം കല്യാണം കഴിക്കണ്ടെന്ന്.
പാടെ ചക്കായിരുന്നു, എനക്ക് അസൂയാണ്.
ഏ അതിനെ കല്യാണം കഴിച്ചാ പിന്നെ അത്രയും പണിയും കാര്യങ്ങളും ഏ അധ്വാനിച്ചിട്ട് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏ അല്ലെങ്കിൽ കഴിക്കരുത്.
ഉം പണിക്കൊക്കെ അങ്ങോട്ട് പോണം. ഉം എന്താ പോളെ നോക്കാത്ര പണി.
മനസ്സിലായോ?
ഏ ഇജ്ജ് ഇന്നെ ഓരോന്ന് പറഞ്ഞിട്ട് ഇന്നെ കല്യാണം കഴിക്കുന്നത് പിന്മാറക്കല്ലേ?
ഏ
ഏ ആ ആ ഉം ഇജ്ജ് പറയാളെ പറഞ്ഞോ.
ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞ്. ഏ ആ
ആ ഇജ്ജ് ഇന്നെ ഇന്നെ ദേഷ്യം പിടിപ്പിക്കണ്ടട്ടാ. ഇജ്ജ് വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞോ ട്ടാ.
എല്ലാ കുഞ്ഞാപ്പോ എന്ത് പറഞ്ഞ എന്ത് ദേഷ്യം പിടിക്കണേ?
എത്തി പറഞ്ഞിട്ട് ഇന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ആ കല്യാണക്കാരൻ എനക്കെന്താ അസൂയാണ് എനിക്ക്. എനക്ക് പെണ്ണൊന്നും കിട്ടായിട്ടുള്ള അസൂയ.
ആ എനിക്ക് അസുഖമായിരുന്നു വിചാരിച്ചു എന്നാ.
ആ ആ ഞാൻ ഞാൻ കല്യാണം കഴിക്കും.
ആ
ആ ഉം ഉം കുറച്ചുകൂടി കഴിയട്ടെ, ജോലിയൊക്കെ കിട്ടട്ടെ.
എന്നാ ഇജ്ജ് കഴിച്ചോ. ആ ആ ജോലിയൊക്കെ കിട്ടിയിട്ട് കഴിച്ചോ, അതിനെ വേണ്ടെന്ന് പറഞ്ഞില്ല.
ഉം ഇത് വലിയ ജോലിയൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ എനിക്ക് വലിയ
ഞാൻ ഇനി വലിയ ആളാവുമ്പോ എനിക്ക് വേറെ ജോലി കിട്ടൂലേ?
ഒന്നല്ലേ ഇജ്ജ് നല്ല പഠിച്ച ഒരാളല്ലേ?
ശരി, ഞാൻ മൂന്നര വയ്ക്കണതൊക്കെ.
രണ്ടാ എത്ര വരെ പഠിച്ച്? വാ അത് വലിയ പഠിപ്പല്ലേ?
ആ ആ അപ്പൊ എന്നോട് എല്ലാരും പറഞ്ഞിക്കണ് കല്യാണം കഴിക്കുമ്പോ നല്ല സുന്ദരിയായ പെണ്ണിനെ കഴിച്ചാ മതിന്ന്.
ഏ അതൊക്കെ ശരിയാ.
ആ കൊറേ നേരം കാത്തിക്കാൻ പറഞ്ഞിരിക്കണ്.
എന്നാ കുഞ്ഞാപ്പോ ഇജിപ്പോ എവിടുക്ക പോണ്?
ഞാൻ കടയ്ക്ക് കൂടാ മീൻ ഉണക്കൽ വാങ്ങാൻ പോവാണ്.
ഉം, എന്നാ ഇനി സമയം കണ്ട പോയിക്കോ.
ആ എന്നാ പോട്ടെട്ടാ.
ഞാൻ ഞാൻ ഇനിയിപ്പോ പെര പോവാണ് കേട്ടാ.
ആ എന്നാ ശരി.
ആ.